എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ചന്ദ്രൻ്റെ 12 രാശികളിൽ ചന്ദ്രൻ നിന്നാലുള്ള ഫലവും 12 ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലവുമാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ചൊവ്വയെ പറ്റിയാണ്. അപ്പോൾ ചൊവ്വ മേടം രാശിയിൽ നിന്നാൽ ജാതകൻ സദാ സഞ്ചാരശീലനാവും. അധികാരികളുടെ ബഹുമാനം ലഭിക്കുന്നവനും സേനാ വിഭാഗങ്ങളുടെ അധികാരിയുമാവാനും ഒക്കെ യോഗം പറയുന്നുണ്ട്. വലിയ കച്ചവടക്കാരൻ, ധനികനാവും. ശരീരത്തിൽ എപ്പോഴും വ്രണങ്ങൾ ഉണ്ടാവാനുള്ള യോഗമുണ്ട്. ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തിയുള്ളവനായിരിക്കും. മോഷണത്തോടിഷ്ടം കൂടും ഇങ്ങനെക്കാർക്ക്. ഭൂമി ഗുണം, സാഹസശീലം, രക്തപ്രസാദമുള്ള ശരീരം, ചുറുചുറുക്കുള്ള സ്വഭാവം, ഇതൊക്കെയാണ് അത്തരക്കാരുടെ സ്വഭാവ ഗുണങ്ങൾ. ചൊവ്വ ഇടവം രാശിയിൽ നിന്നാൽ ജാതകൻ സ്ത്രീകൾക്ക് അധീനനാവും. ബന്ധുക്കൾ വളരെ ഉണ്ടാവുമെങ്കിലും അവർക്ക് അധീനനാവാതിരിക്കും. പരസ്ത്രീകളിൽ തൽപരനും വേഷഭൂഷാദികളിൽ ഇഷ്ടമുണ്ടാവും. അണിഞ്ഞൊരുങ്ങി നടക്കും. ഇന്ദ്രജാലം, ചോരവൃത്തി എന്നിവയിലൊക്കെ സാമർഥ്യക്കാരനാവും. സ്നേഹം, ദയ തുടങ്ങിയ മൃദുല വികാരങ്ങൾ കുറഞ്ഞവനായിരിക്കും. അതേസമയം വലിയ പരുക്കൻ മട്ടുകാരനുമാവും. സ്വഗ്രഹത്തേക്കാൾ അന്യഗ്രഹത്തിൽ താമസിക്കാനാണ് ഇവർക്ക് ഇഷ്ടക്കൂടുതൽ. ചൊവ്വ മിഥുനം രാശിയിൽ നിന്നാൽ ജാതകൻ വലിയ ബലവാനായിരിക്കും. ധാരാളം സന്താനങ്ങളുണ്ടാവും. ബന്ധുക്കൾ കുറഞ്ഞവനായിരിക്കും. യുദ്ധത്തിൽ നിപുണനും ഗന്ധർവ വിദ്യയായ സംഗീതത്തിൽ വിശേഷിച്ചും മറ്റ് സുകുമാര കലകളിൽ സാമാന്യമായും ജ്ഞാനമുള്ളവനായിരിക്കും. ദാനശീലം, ഉപകാരസ്മരണ എന്നിവ ഉണ്ടാവുകയേയില്ല. ഒന്നിനെയും ഭയക്കുന്നവനായിരിക്കില്ല. സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്നവനാവും. പുത്രസുഖം വേണ്ടത്ര അനുഭവിക്കാൻ കഴിയാത്തവനായിരിക്കും. ഇങ്ങനെയുള്ളവർ സ്വഗ്രഹം വിട്ട് താമസിക്കുന്നവൻ അങ്ങനെയുള്ള സ്വഭാവമായിരിക്കും ഇവരുടേത്. ചൊവ്വ കർക്കിടകൻ രാശിയിൽ നിന്നാൽ ജാതകൻ വലിയ ധനവാനാകും. തോണി, കപ്പൽ തുടങ്ങിയ ജലവാഹനങ്ങളുടെ വ്യാപാരത്തിൽ നിന്നും നേട്ടമുണ്ടാവും. എല്ലാ കാര്യങ്ങളിലും അറിവുണ്ടായിരിക്കും. ദുഷ്ടതയും കലഹ സ്വഭാവവും ഏറി നിൽക്കും. ശാരീരികമായ വലിയ വൈകല്യങ്ങൾ ഉണ്ടായെന്നും വരാം. അന്യാശ്രയത്തിൽ കഴിയുന്നവർ എപ്പോഴും ശത്രുക്കളുടെ വലയത്തിൽ ജീവിക്കുന്നവരായിരിക്കും തുടങ്ങിയ അഭിപ്രായങ്ങളും മറ്റ് ആചാര്യന്മാർ പറയുന്നുണ്ട്. ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നാൽ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവനായിരിക്കും എന്നാണ് പറയുക. ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും സഹിക്കുന്നതിന് ജന്മായത്തമായ കഴിവ് അവർക്കുണ്ടായിരിക്കും. സാഹസിക ബുദ്ധി കൊണ്ടുള്ള കാടുകളും പർവ്വതങ്ങളിലും സഞ്ചരിക്കുവാനാവും. ഭയം എന്തെന്നറിയാത്ത ജീവിതമായിരിക്കും. ഭാര്യ സന്താനങ്ങൾ പൊതുവെ പറഞ്ഞാൽ കുടുംബജീവിതം ഇല്ലാത്തവനായിരിക്കാനാണ് കൂടുതലും സാധ്യത.
അപ്പം ഭാര്യ സന്താനങ്ങളോടുകൂടി സുഖിച്ച് ജീവിക്കുന്നവൻ എന്ന് നേർ വിപരീതമായും ചില ആചാര്യന്മാർ പറയുന്നുണ്ട്. ചൊവ്വ കന്നിയിൽ നിന്നാലുള്ളത് ഫലം കലകളിൽ തൽപരനായിരിക്കും, യുദ്ധനിപുണനും ഭയരഹിതനുമായിരിക്കുമെന്ന് വരാഹമിഹിരൻ പറയുന്നുണ്ട്. സജ്ജനങ്ങളാൽ പൂജിക്കപ്പെടുക, ജനസ്വാധീനമുണ്ടാവുക എന്നിവ അയാളുടെ ഗുണങ്ങളായിരിക്കും. യാഗം ചെയ്യുന്നതിലും ചെയ്യിക്കുന്നതിലും താല്പര്യമുള്ളവനായിരിക്കും. സ്ത്രീ സുഖം അനുഭവിക്കുന്നവനുമായിരിക്കും. തുലാം രാശിയിൽ ചൊവ്വ നിന്നാൽ ജനനകാലത്ത് ചൊവ്വ രാശി തുലാം രാശിയിൽ നിന്നാൽ ജാതകൻ വലിയ ഭൗതികവാദിയായിരിക്കുമെന്നാണ്. ഭൗതിക സുഖത്തിനായി ധാരാളം ധനം ചിലവ് ചെയ്യും. ഏറ്റവും സ്നേഹിക്കുന്ന ശീലം മുതൽ ഏറ്റവും തിരിച്ചടി നേരിടും. പിതൃസുഖത്തിന് ഹാനിയുണ്ടാവും. സ്ത്രീകൾ നിമിത്തം കലഹമോ ദുഃഖമോ ഉണ്ടാകാം. ജീവിത മൂല്യങ്ങളോട് വലിയ പ്രതിപത്തിയൊന്നും ഉണ്ടായിരിക്കില്ല ഇങ്ങനെക്കാർക്ക്. ചൊവ്വ വൃശ്ചികം രാശിയിൽ നിൽക്കാതെ ആത്മബലമുള്ളവരും ഉന്മേഷവാന്മാരുമായിരിക്കും ഇത്തരക്കാർ. സാഹസിക ബുദ്ധിയും ആശയക്കുഴപ്പമില്ലാത്ത മനസ്സും ഇവർക്ക് സഹജമാണ്. ശത്രുക്കളെ ജയിക്കും. അധികാരികളുടെ പ്രീതി നേടും. അഗ്നി, ആയുധം, വിഷം ഇവയെ ഭയക്കുന്നവനായിരിക്കുമെന്നും ഒരാചാര്യൻ പറയുന്നു. ചൊവ്വ ധനുരാശിയിൽ നിന്നാൽ ശത്രുക്കൾ അവന് ധാരാളം ഉണ്ടായിരിക്കും. രാജമന്ത്രിയോ അധികാരമുള്ള തുങ്ക പദവികളോ വഹിക്കുന്നവനുമാകും. അല്പസന്താനക്കാരനുമായിരിക്കും. ഭയരഹിതനും പ്രസിദ്ധനുമായിരിക്കും. നല്ല സംസ്കാരം, യൗവനം നിറഞ്ഞ പ്രകൃതം എന്നിവയുള്ള സ്ത്രീകളുടെ സാമീപ്യ സമ്പർക്കത്താൽ സന്തോഷിക്കുന്നവൻ എന്നും ആചാര്യൻ പറയുന്നു. ചൊവ്വ മകരൻ രാശിയിൽ നിന്നാൽ രാജ്യതുല്യനോ രാജാവോ രാജ്യതുല്യനോ ആകും. മകരം ലഗ്നമോ ലഗ്നകേന്ദ്രമോ ആയി വന്നാൽ രുചകം എന്ന യോഗമായി. മകരം 28 ഡിഗ്രികളിലാണെങ്കിൽ ചൊവ്വ അത്യുച്ചത്തിലാണെങ്കിൽ കൂടുതൽ ശുഭഫലങ്ങൾ അധീനത്തിലാവും. ഉയർന്ന ധനസ്ഥിതി, സന്താന സൗഭാഗ്യം, ഭൗതിക സമൃദ്ധി, ശത്രുവിജയം എന്നിവ ഉണ്ടാവുന്നതാണ്. സജ്ജനങ്ങൾ ശത്രുക്കളാവുന്ന മൂലം എപ്പോഴും ഭയന്നു കഴിയുന്ന ഒരു യോഗം അവർക്ക് വരുന്നുണ്ട്. ചൊവ്വ കുംഭം രാശിയിൽ നിന്നാൽ ജാതകൻ കഠിനമായ ഹൃദയം കൊണ്ട് വിഷമിക്കുന്നവനാവും, ധനമില്ലാത്തവനാവും, ദാരിദ്ര്യം അനുഭവിക്കുമെന്ന് സാരം. എപ്പോഴും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതും അസത്യമേ പറയൂ എന്ന് നിർബന്ധമുള്ളവനുമായിരിക്കും. ഉഗ്രമായ സ്വഭാവമുള്ളവനാവും. പുത്രശോകം അനുഭവിക്കുക, ദുർബുദ്ധിയായിരിക്കുക എന്നിവ മറ്റു ഫലങ്ങളാണ്. ചൊവ്വ മീനം രാശിയിൽ നിന്നാൽ അന്യദേശത്ത് പോയി ഉപജീവനമാർഗം കണ്ടെത്തുന്നതിനായിരിക്കും. ഭൗതികതയോടും ആത്മീയതയോടും മാറി മാറി മമത കാട്ടും. ദുഃഖങ്ങൾ വളരെ ഉണ്ടാവും. ദുഷ്ടനെന്ന് പേര് കേൾപ്പിക്കുകയും ചെയ്യും. ചിലപ്പോൾ ബുദ്ധിഹീനനാണോ എന്ന് തോന്നിപ്പോകാം. സ്വസ്ഥത ഉള്ളതിനാൽ എപ്പോഴും മറ്റുള്ളവരുടെ ശത്രുത സമ്പാദിക്കും, സ്വാർത്ഥതയുള്ളതിനാൽ. അപ്പം ഇങ്ങനെയാണ് 12 രാശികളിൽ ചൊവ്വ നിന്നാലുള്ള ഫലം. അടുത്ത ചൊവ്വ 12 ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലവുമായിട്ട് വരുന്നതായിരിക്കും. ഹരി ഓം ഹരി ഓം ഹരി ഓം.